اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم. اللهم بهذه دعوة التامة والصلاة الفاتحة. بسم الله الرحمن الرحيم. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا استعينوا بالصبر والصلاة إن الله مع الصابرين.
പ്രേം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ആമുഖമായി സ്വയം ബോധ്യത്തോടുകൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
നമ്മുടെ ദുനിയാവിലെ ജീവിതമെന്ന് പറയുന്നത് സുഖദുഃഖ സമ്മിശ്രമാണ്. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും. അതേപോലെ സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. രോഗമുള്ള കാലവും ആരോഗ്യത്തോടു കൂടിയുള്ള കാലവുമെല്ലാം നമുക്ക് ഉണ്ടാവാറുണ്ട്. വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് പ്രവാചകന്മാരിലൂടെ പരിശുദ്ധ വേദഗ്രന്ഥങ്ങളിലൂടെയെല്ലാം കൃത്യമായി നമ്മളോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ സ്വഭാവ ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് നമ്മുടെ പ്രയാസങ്ങളെ സങ്കടങ്ങളെയൊക്കെ അതിജീവിക്കുവാൻ വേണ്ടി പരിശുദ്ധ ഖുർആനും പ്രവാചകനും പഠിപ്പിച്ചു തന്ന ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്ഷമ എന്ന് പറയുന്നത്, സബ്ർ എന്ന് പറയുന്നത്. നമുക്ക് കാണാൻ സാധ്യമാണത്. പ്രവാചകന്മാരുടെ സ്വഭാവങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവരെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ പരിശുദ്ധ ഖുർആനിൽ നമുക്ക് പരിശോധിക്കുമ്പോഴെല്ലാം ഈ ക്ഷമയെ എടുത്തു പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധ്യമാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമിലെ 34-ാമത്തെ വാചകത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, വലഖദ് കുദ്ദിബത്ത് റുസുലുൻ മിൻ ഖബ്ലിക്. നബിയെ, നിനക്ക് മുമ്പുള്ള പല റസൂലുകളും വ്യാജമാക്കിയിട്ടുണ്ട്, പലരെയും കളവാക്കിയിട്ടുണ്ട്. ഫസബറു, അവർ ക്ഷമിച്ചിട്ടുണ്ട്. അലാമാ കുദ്ദിബു വഊദു ഹത്താ അതാഹും നസ്റുന. അള്ളാഹുവിന്റെ സഹായം വന്നെത്തുന്നത് വരെ ക്ഷമാശീലരായിക്കൊണ്ടാണ് ആ വിഷയത്തിൽ അവർ കൈകാര്യം ചെയ്തത് പ്രവാചകന്മാർ. നമുക്കറിയാം, പ്രവാചകന്മാരുടെയൊക്കെ ചരിത്രങ്ങളിൽ അവർ പ്രബോധന പ്രവർത്തനങ്ങളുമായി ഇറങ്ങിത്തിരിച്ചപ്പോൾ അവരുടെ കുടുംബങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നുമെല്ലാം പ്രയാസമുണ്ടായിട്ടുണ്ട്. മുസ്ലിമായി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പ്രതിസന്ധികളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, പരീക്ഷണങ്ങളില്ലാതെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ആരും വിചാരിക്കേണ്ടതില്ല കേട്ടോ. അങ്ങനെയുള്ള അവസ്ഥകൾ നമ്മുടെ മുമ്പുള്ള മുൻഗാമികൾക്കുണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായ സന്ദർഭങ്ങളിലെല്ലാം ഹത്താ അതാഹും നസ്റുന, അള്ളാഹുവിന്റെ സഹായം എത്തുന്നത് വരെ അവർ ക്ഷമയോടുകൂടിയിട്ടാണ് ആ വിഷയത്തിനെ കൈകാര്യം ചെയ്തത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ചില പ്രവാചകന്മാരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഇസ്മാഈൽ വ ഇദ്രീസ് വ ദുൽകിഫിൽ കുല്ലും മിനസ് സാബിരീൻ, അവർ ക്ഷമാക്കളുടെ കൂട്ടത്തിലായിരുന്നു, ക്ഷമാശാലികളായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന വാചകം നമുക്ക് കാണാൻ പറ്റും. പ്രവാചകന്മാരെയെല്ലാം പ്രശംസിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇനി നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നു. പരിശുദ്ധ ഖുർആൻ പ്രവാചകനോട് പറയുന്നുണ്ട്, വസ്ബിർ വമാ സബറുക
ഇല്ലാ ബില്ലാ. നബിയെ, നീ ക്ഷമിച്ചു കൊള്ളണം, നിന്റെ ക്ഷമ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇല്ലതാനുമെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രവാചകന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രവാചകന് മാത്രമല്ല, മുമ്പുള്ള പ്രവാചകന്മാർ നേരത്തെ പറഞ്ഞല്ലോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ സന്ദർഭത്തിൽ, ആ സന്ദർഭത്തിൽ അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് ക്ഷമിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ അറുക്കാൻ വേണ്ടി വാപ്പ ഇബ്രാഹിം നബി കൊണ്ടുപോകുമ്പോ വാപ്പ അറുക്കണമെന്ന റബ്ബിന്റെ കൽപ്പനയുണ്ടെന്ന് പറഞ്ഞപ്പോ ആ കൽപ്പന എന്താണോ അതുപോലെ താങ്കൾ പ്രവർത്തിച്ചു കൊള്ളുക, ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ ക്ഷമാശീലരുടെ കൂട്ടത്തിൽ കാണാം എന്നുള്ള പ്രഖ്യാപനവും നമ്മളൊക്കെ പല സന്ദർഭങ്ങളിലായി കേട്ടതാണ്. പ്രവാചകന്റെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകത്വം കിട്ടി. അദ്ദേഹം തന്റെ പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങളെ മുഴുവനും വിളിച്ചു വരുത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള സന്ദേശം പറഞ്ഞു കൊടുക്കുന്നതോടുകൂടി അവിടെയുള്ളവർ, അതുവരെ അല്ലമീൻ എന്ന് വിളിച്ചവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കള്ളനെന്ന് വിളിച്ചിട്ടുണ്ട്. മോശമായ ഒരുപാട് പേരുകൾ വിളിച്ചുകൊണ്ട് പ്രവാചകനെ ശപിച്ചുകൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോകുന്ന രംഗമുണ്ടായിട്ടുണ്ട്. പ്രവാചകൻ ക്ഷമിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും, പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ പ്രവാചകൻ എല്ലാ മക്കളും മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ഒഴികെ. ബാക്കിയുള്ള പ്രവാചകന്റെ ആൺകുട്ടികളും പെൺകുട്ടികളുമെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് അള്ളാഹുവിലേക്ക് തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഒരു വാപ്പാനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയ പ്രയാസം എന്തായിരിക്കും? അതിനേക്കാൾ വലിയൊരു പ്രയാസം വേറെ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ലല്ലോ. കാരണം അത്രയേറെ പ്രയാസമാണ് മക്കൾ ഓരോന്നായി നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മരണപ്പെട്ടു പോവുക എന്ന് പറയുന്നത്. പ്രവാചകന്റെ പ്രിയപ്പെട്ട ഒരുപാട് സ്വഹാബത്തിനെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഇടം കൈയും വലം കൈയുമായി നടന്നവരടക്കമുള്ളവരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ശത്രുക്കളാൽ. ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം അറിയാത്തവരില്ലല്ലോ. അതേപോലെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങേയറ്റത്തെ ക്ഷമയോടുകൂടിയാണ് കൈകാര്യം ചെയ്തത്. പ്രവാചകന് മക്കയിൽ പ്രയാസങ്ങൾ അധികരിച്ചപ്പോഴാണ് തൻ്റെ ഉമ്മയുടെ കുടുംബക്കാർ തായിഫിലേക്കുണ്ട്, അവരുടെ അടുക്കൽ പോയ കുറച്ച് അഭയം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്, കുറച്ച് സമാധാനത്തോടു കൂടി കഴിയാമെന്ന് വിചാരിച്ചിട്ട് പ്രവാചകൻ അങ്ങോട്ട് യാത്ര പോകുമ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. അവർ എറിഞ്ഞോടിക്കാണ് പ്രവാചകനെ. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എറിഞ്ഞോടിക്കപ്പെട്ട സന്ദർഭത്തിൽ മുറിവുകളോടുകൂടി വന്നിരിക്കുമ്പോൾ മലക്കുകൾ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, അവരെ മുഴുവനും നശിപ്പിക്കാനുള്ള അള്ളാഹുവിന്റെ ഓർഡർ ഉണ്ട്, നീ ഒന്ന് പറഞ്ഞാൽ മതി, അവരെ നശിപ്പിച്ചു കളയാം എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ വാചകം എന്താണെന്ന് അറിയുന്നത്? അള്ളാഹു മാഫിർ, അള്ളാഹു നീ അവർക്ക് പുറത്തു കൊടുക്കും. അള്ളാഹു മാഫിർ ലിഖൗമി, ഈ വിഭാഗത്തിന്, ഈ സമൂഹത്തിന് നീ പുറത്തു കൊടുക്ക്. ഫഇന്നഹും ലാ യഅലമൂൻ, അവരറിയാത്തവരാണ്, അവർ വിവരക്കേട് കൊണ്ട് ചെയ്തു പോയതാണ് റബ്ബേ, അതുകൊണ്ട് അവർക്ക് പുറത്തു കൊടുക്കണമെന്ന് പറയുന്ന അങ്ങേയറ്റത്തെ ക്ഷമയുടെ നമുക്ക് രംഗം നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധ്യമാവുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരോട് ക്ഷമ എന്ന് പറയുന്നത്, ആ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ആ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നയിക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യമാണല്ലോ, യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാ. വിശ്വസിച്ചവരെ, നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം വഴിയും നിങ്ങൾ എന്ത് വേണം? അള്ളാഹുവിന്റെ സഹായം തേടണം. നമ്മൾ നിസ്കരിക്കണം എന്തിനാ? നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹിനോട് പറയുന്നുണ്ട് അല്ലേ? അള്ളാഹുവിനോട് നമ്മുടെ സങ്കടങ്ങൾ മുഴുവൻ നമ്മൾ പറയുന്നുണ്ട്. എന്തിനാ ഈ പറയുന്നത്? ആ പറയുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആശ്വാസം വേണം. അതിന്റെ കൂടെയാണ് അള്ളാഹു പറയുന്നത്, ക്ഷമ നിങ്ങൾക്കുണ്ടാകുമ്പോ ആ ക്ഷമയും നിസ്കാരവും കൊണ്ടുമാണ് നിങ്ങൾ എൻ്റെ സഹായം തേടേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക. യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു വറാബിതു വത്തഖുല്ലാഹ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ വിജയികളാകണമെങ്കിലും നിങ്ങൾക്ക് വേണ്ട സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ടത് ക്ഷമയാണ്. ഗൗരവമുള്ള കാര്യമാണ്. നമുക്കിത് പറയുമ്പോൾ പോലും നമുക്ക് പ്രത്യേകിച്ച് ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളാണെന്ന് ചിന്തിക്കുന്ന മനുഷ്യന്മാരെ ഞാനടക്കമുള്ള ആളുകളൊക്കെ. പക്ഷെ നമ്മുടെ ജീവിതത്തിന്റെ ഓരോ രംഗങ്ങളിലും ഓരോ ഇടപെടലുകളിലും നമ്മുടെ കുടുംബവുമായും നമ്മുടെ കൂട്ടുകാരുമായും സഹവസിക്കുമ്പോഴുമെല്ലാം നമ്മുടെ നിലപാടുകളും നമ്മുടെ ആദർശ രംഗത്തുള്ള നിലപാടുകളും ഒക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവിടെയെല്ലാം ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുന്നിടത്താണോ നമ്മളുള്ളത് എന്നുള്ളത് ഏറ്റവും ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടാകും. അത് നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയാണ് നമ്മോട് ചേർന്ന് നിൽക്കുന്നവരുടെ വിടവാങ്ങലുകൾ. അവർ നമ്മളിൽ നിന്നും പറിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന എന്ന് പറയുന്നത് അത് വലിയ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം സന്ദർഭങ്ങളിൽ എന്തു ചെയ്തു എന്ന് കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മദീനയിൽ പ്രവാചകൻ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മാരിയത്ത് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും അള്ളാഹുവിന് ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു കുഞ്ഞുണ്ടാകുന്നത്. ആ കുഞ്ഞ് മരണപ്പെടുന്ന ഒരു സന്ദർഭമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടേക്ക് കടന്നു ചെന്നുകൊണ്ട് ആ കുട്ടിയെ എടുത്ത് ചുംബിച്ചു. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്ന ഒരു രംഗമുണ്ടായിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ചോദിക്കുന്നുണ്ട്, അവാൻത യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലല്ലേ, പിന്നെ എന്താ നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ സങ്കടമുണ്ടാക്കുന്നത്? അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത മറുപടി, യാ ഇബ്നു ഔഫ് ഇന്നഹാ റഹ്മത്തുൻ, അത് കാരുണ്യമാണ്, ദുഃഖമുണ്ടാകും, കണ്ണുനീർ വരും, അത് സ്വാഭാവികമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിനുശേഷം അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇന്നൽ ഐന തദ്മഉ വൽ ഖൽബു യഹ്സനു, കണ്ണിൽ നിന്നും കണ്ണുനീര് വരും, ഹൃദയത്തിന് ദുഃഖമുണ്ടാകും. പക്ഷേ വലാ നഖൂലു ഇല്ലാ മാ യർലാ റബ്ബുന, എൻ്റെ റബ്ബിന് ഇഷ്ടമില്ലാത്തത് ഒന്നും എൻ്റെ നാവിൽ നിന്ന് വരികയില്ല. വഇന്നാ ബിഫിറാഖിക യാ ഇബ്രാഹിം ലമഹ്സൂനൂൻ, ഇബ്രാഹിമിന്റെ വിടവാങ്ങൽ തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുഃഖമുള്ള കാര്യമാണ്, വല്ലാതെ എനിക്ക് പ്രയാസമുണ്ടാക്കുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. അത്തരം സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണം എന്നുള്ള പ്രവാചകന്റെ നമ്മുടെ ജീവിതത്തിൽ പിടിപെട്ടു പോകുമെന്ന് തോന്നുന്ന സന്ദർഭത്തിൽ ഏത് നിലപാടുകൾ സ്വീകരിക്കണമെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിലൂടെ നമ്മളെ കാണിച്ചു പഠിപ്പിച്ചു തരികയാണ്. ക്ഷമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രവാചക വചനങ്ങൾ നമുക്ക് കാണാൻ സാധ്യമാകും. മാ റുസിഖ അബ്ദുൻ ഖൈറൻ ലഹു വലാ ഔസഅ മിനസ് സബ്ർ. ഒരു മനുഷ്യന് ഏറ്റവും ലഭ്യമാകുന്ന ഏറ്റവും നല്ല ഒരു സ്വഭാവം എന്ന് പറയുന്നത്, ഏറ്റവും നല്ലൊരു സ്വഭാവം എന്ന് പറയുന്നത് വമൻ യതസബ്ബറു യുസബ്ബിറുഹുല്ലാഹ്, ആരെങ്കിലും ക്ഷമിക്കുകയാണെങ്കിൽ അള്ളാഹു അവരുടെ ക്ഷമാശീലരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തും. വമാ ആതി അഹദുൻ അതാഅൻ ഖൈറൻ വഔസഅ മിനസ് സബ്ർ. അള്ളാഹു സുബ്ഹാനഹു വതആല ക്ഷമിക്കാൻ ഉള്ള കഴിവ്, നന്മ നിറഞ്ഞതും വിശാലത നിറഞ്ഞതുമായ ക്ഷമ എന്ന് പറയുന്നത് അത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത് നല്ല മനുഷ്യന്മാർ കൊടുക്കുന്നൊരു വലിയ സമ്മാനമാണ് എന്ന് പ്രവാചകന്റെ വാചകങ്ങളിലൂടെ നമ്മളോട് പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പ്രയാസമുണ്ടാകുന്ന സന്ദർഭങ്ങളിൽ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന രംഗങ്ങളുണ്ടാകും, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന രംഗങ്ങളുണ്ടാകും. അവിടെയെല്ലാം നമ്മൾ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യണമെന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും വാർദ്ധക്യകാലത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് വലിയ പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ അങ്ങേയറ്റം ക്ഷമാശീലരായി കൈകാര്യം ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മ സാഹിബിനെ കാണാൻ വേണ്ടി ചെല്ലുന്ന ഒരു രംഗമുണ്ട്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന സന്ദർഭമാണ്. അവിടേക്ക് ചെന്നപ്പോ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശക്തമായ പനി അനുഭവിക്കുന്ന അവസ്ഥയിലായിരുന്നു. അവരൊരു വല്ലാത്തൊരു വാക്ക് പറഞ്ഞു, അൽഹമ്മ ലാ ബാറക്കല്ലാഹു ഫീഹ, അള്ളാഹു അതിലൊരു അനുഗ്രഹവും ഇല്ല എന്നുള്ള വാചകം പറഞ്ഞപ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാചകം തന്നെ, ലാ തസുബ്ബിൽ ഹമ്മ, പനിയെ നീ എന്താക്കരുത്, ചീത്ത പറയരുത്. നിനക്ക് വന്ന രോഗത്തിന് നീ ചീത്ത പറയാൻ പാടില്ല. കാരണം ഫഇന്നഹാ തുദ്ഹിബുൽ ഖത്തായ ബനി ആദം കമാ യുദ്ഹിബുൽ കീറു ഖബസൽ ഹദീദ്. ഒരു കൊല്ലപ്പണിക്കാരന്റെ ആലയിൽ ഇരുമ്പിൽ നിന്നും തുരുമ്പിനെ എങ്ങനെ അകറ്റുന്നുവോ അതേപോലെ നമ്മുടെ രോഗങ്ങൾ അതിൽ നമ്മൾ ക്ഷമിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളെയും കുറ്റങ്ങളെയും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു മാപ്പാക്കി തരുമെന്ന് പറയുന്ന രംഗം നമുക്ക് കാണുവാൻ സാധ്യമാകും. അതുകൊണ്ട് പ്രിയമുള്ളവരോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മൾ ഏറെ ക്ഷമയോടുകൂടി ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമാണ്. മാ യുസീബുൽ മുസ്ലിം മിൻ നസബിൻ വലാ വസബിൻ വലാ ഹമ്മിൻ വലാ ഹുസ്നിൻ വലാ അദൻ വലാ അമ്മിൻ ഹത്താ ശൗകതി യുശാകുഹാ. ഒരാൾക്ക് തളർച്ച ബാധിക്കുന്നത്, പ്രയാസം ബാധിക്കുന്നത്, സങ്കടമുണ്ടാകുന്നത്, വിഷമങ്ങൾ ഉണ്ടാകുന്നത് എവിടെ എന്നാലും നിങ്ങൾ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഇല്ലാ കഫറല്ലാഹു ബിഹാ മിൻ ഖതായാഹു, അവന്റെ തെറ്റുകളെ മായ്ക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. ആ സന്ദർഭത്തിൽ അത്തരം സന്ദർഭങ്ങളിൽ ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിരിക്കുന്ന തെറ്റുകളെയും കുറ്റങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നാണ് പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് പ്രവാചകന്റെ ജീവിതത്തിലും ഇനിയും ഒരുപാട് രംഗങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പ്രവാചകന്റെ കൂടെ നമസ്കരിക്കാറുണ്ടായിരുന്ന ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന്റെ മകനും കടന്നു വരാറുണ്ട്. ആ മകനോട് പ്രവാചകൻ പ്രത്യേക സ്നേഹമാണ്. പക്ഷെ കുറച്ചു കാലം കഴിച്ചപ്പോ അദ്ദേഹത്തിനെ കാണാനില്ല പള്ളിയിൽ. അങ്ങനെ അന്വേഷിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ചെന്ന സന്ദർഭത്തിൽ മനസ്സിലാവാണെന്ത്, അദ്ദേഹത്തിന്റെ മകൻ മരണപ്പെട്ടിട്ടുണ്ട്. ആ മകന്റെ മരണം കൊണ്ടുള്ള വേദന കൊണ്ട്, മാനസികമായ പ്രയാസം കൊണ്ട് അദ്ദേഹം ഇങ്ങനെ ചടഞ്ഞുകൂടി നിരാശനായി ഇരിക്കുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂല് ആ മനുഷ്യനോട് ചോദിക്കുന്ന രംഗമുണ്ട്, ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം എന്ന് നിങ്ങൾ? ആ മനുഷ്യനോട് ചോദിക്കാണ്, കുട്ടി നഷ്ടപ്പെട്ട ആ മനുഷ്യനോടുള്ള ചോദ്യമാണ്, നിന്റെ മകന്റെ കൂടെ ഒരുപാട് കാലം ജീവിക്കുന്നതാണോ നിനക്കിഷ്ടം? അതല്ല, നാളെ സ്വർഗത്തിലേക്ക് നിന്നെ ക്ഷണിക്കുവാൻ വേണ്ടി, നിന്നെ സ്വീകരിക്കുവാൻ വേണ്ടി, സ്വീകരിച്ച് കൊണ്ടുപോകുവാൻ വേണ്ടി നിന്നെ കാത്തിരിക്കുന്നതാണോ നിനക്കിഷ്ടം എന്നുള്ള ചോദ്യം. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? യാ നബി അല്ലാഹ് ബൽ യസ്ബിഖനി ഇലാ ബാബിൽ ജന്ന, എന്റെ മുമ്പിൽ എന്നെ സ്വർഗത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോകുവാൻ അതിനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടെ എനിക്കത് സ്വർഗത്തിന്റെ വാതിൽ എന്റെ മകനിലൂടെ തുറക്കപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മറുപടി പറയുന്നു. പ്രവാചകൻ പറയുന്നു, ഫദാക ലക്, നിനക്കതുണ്ട്. ക്ഷമിക്കുകയാണെങ്കിൽ ഇത്തരം സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ക്ഷമയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്താൽ നമ്മളെ നാളെ സ്വർഗത്തിന്റെ അവകാശികളായി നമ്മൾ മാറുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന വാചകങ്ങളാണ് ഇവിടെയെല്ലാം നമുക്ക് കാണാൻ സാധ്യമാകുന്നത്. ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, സഹനശീലർക്കാണ്, ക്ഷമിക്കുന്ന ആളുകൾക്കാണ് കണക്കില്ലാത്ത പ്രതിഫലമുള്ളത്. ക്ഷമ എന്ന് പറഞ്ഞാൽ നമ്മൾ ശീലിക്കണം. പലതും പല അറിവ് നമ്മൾ നേടിയിട്ടുണ്ട്. ആ അറിവുകൾ നമ്മൾ നേടിയത് പഠിച്ചും അറിഞ്ഞുമാണ് നമ്മൾ അറിവുകൾ നേടിയിട്ടുള്ളത്, പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ക്ഷമയെന്ന് പറയുന്നത് ശീലിക്കണമെന്ന് പറയുമ്പോ, ക്ഷമാശീലരാകണമെന്ന് പറയുമ്പോ അത് നടക്കൂല. അതിന്റെ വാപ്പ എങ്ങനെയും വല്യാപ്പ എങ്ങനെയും മൂത്താപ്പിന്റെ തറവാടൊക്കെ അങ്ങനെയും എന്ന് പറയുന്ന ന്യായം പറഞ്ഞുകൊണ്ട് ക്ഷമാശീലമെന്ന് പറയുന്നത് അതെന്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ളതിനെ കുറിച്ച് ആഗ്രഹം പോലുമില്ലാതെ അതൊന്നും നടക്കുകയില്ല, അത് നല്ലൊരു പ്രത്യേകമായ സ്റ്റാൻഡേർഡുള്ള കാര്യമാണ് എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളുണ്ട്. എന്ത് ക്ഷമയില്ലാത്തത്?
എന്തിനും ദേഷ്യം പിടിക്കുന്നവർ, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പിന്നെ എന്താണ് ശരിയെന്നോ തെറ്റെന്നോ എന്ന് പോലും നോക്കാതെ പ്രതികരിക്കുന്നവർ, അതെന്തോ വലിയ ഗുണമാണ്, ഞാനൊരു സംഭവമാണെന്ന് വിചാരിക്കുന്നവരുണ്ട്. അല്ല, ഏത് സന്ദർഭത്തിലും ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്യാനുള്ള പഠനം നമുക്കൊക്കെ ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. പരലോകത്ത് മലക്കുകൾ വിശ്വാസികളെ ക്ഷണിക്കുന്ന രംഗമുണ്ട്. സലാമുൻ അലൈക്കും ബിമാ സബർത്തും, നിങ്ങൾ ഈ സ്വർഗത്തിന്റെ അവകാശികളായത് നിങ്ങൾ ക്ഷമ കൈക്കൊണ്ട് നിമിത്തമാണ് നിങ്ങൾക്ക് എന്തായത് ഇങ്ങനെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കുവാൻ സാധ്യമായത് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ക്ഷമ എന്ന് പറയുന്ന വിശ്വാസികളുടെ, പ്രവാചകന്മാരുടെ അവരുടെ മഹനീയമായ ഈ ഗുണത്തിനെ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. എന്ത് പ്രയാസമുണ്ടാകുമ്പോഴും അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, മാ മിൻ മുസ്ലിമിൻ തുസിബഹു മുസീബത്തുൻ, എന്തെങ്കിലും പ്രയാസങ്ങൾ ആർക്കെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നവൻ പറയട്ടെ. അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറൻ മിൻഹാ, അല്ലാഹുവേ, എനിക്ക് ഈ അനുഭവിച്ചിട്ടുള്ള, ഞാൻ അനുഭവിക്കുന്ന ഈ പ്രയാസത്തിൽ എനിക്ക് പ്രതിഫലം നൽകണേ എന്ന് പറഞ്ഞാൽ, എനിക്കിതിനേക്കാൾ നല്ലത് തരണേ എന്ന് പറഞ്ഞാൽ, ഇല്ലാ അഖ്ലഫല്ലാഹു ലഹു ഖൈറൻ മിൻഹാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനേക്കാൾ ഖൈറായത് അവർ നൽകാതിരിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിക്കൊണ്ട് നമുക്ക് കാണാൻ സാധ്യമാകും. അതേപോലെ നമ്മൾ ക്ഷമാശീലരാകാൻ ചില നിർദ്ദേശങ്ങളൊക്കെ പ്രവാചകന്റെ മറ്റൊരു ചില വാചകങ്ങളിലൂടെ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണെന്ത്? നിങ്ങൾ എന്ത് വേണം? ഉൻദുറു ഇലാ മൻ അസ്ഫല മിൻകും, നമ്മളിലേക്ക് താഴ്ന്നവരിലേക്ക് നോക്കുക എന്നുള്ളത് നമ്മൾ ക്ഷമാശീലരാകുവാൻ അത് നല്ലൊരു സംഗതിയാണ്. നമ്മൾ നോക്കുമ്പോൾ നമ്മളൊക്കെ ചെറിയൊരു പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോഴേക്കും ആകെ ക്ഷമ നഷ്ടപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്നവരായിട്ട് മാറുന്നുണ്ട്, അല്ലെ? ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ രൂപത്തിൽ അപക്വമായ പ്രതികരണങ്ങൾ നമ്മൾ പോകുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. പല രാജ്യത്തും ഇന്ന് മുസ്ലിം ഉമ്മത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, നമ്മുടെ മക്കളുടെ പ്രായമുള്ളവർ, നമ്മുടെ ഉപ്പമാരുടെ പ്രായമുള്ളവർ, നമ്മുടെ പ്രായമുള്ളവർ, അവർ മുസ്ലിമായി എന്നുള്ളതിന്റെ പേരിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളുമുണ്ട്. വല്ലാത്ത പരീക്ഷണങ്ങൾ അവർ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ സ്വർഗത്തിലാണുള്ളത്. നമ്മളൊക്കെ ശരിക്കും ദുനിയാവിൽ സ്വർഗത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ആലോചിച്ച് നോക്കുക നമ്മൾ. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഈ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അതേപോലെ അജബൽ അംറിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. കാരണം അവന്റെ ഏത് കാര്യം ഇന്ന അംറഹു കുല്ലഹു ഖൈർ, എല്ലാ കാര്യവും അവന് നന്മയാണ്. ഇന്ന സാബത്തുഹു സർറാ ശക്കർ, അവന് നന്മ, അവന് സന്തോഷമുണ്ട് എങ്കിൽ അവൻ അള്ളാഹുവിനെ സ്തുതിക്കും. ഫകാന ഖൈറും ലഹു വഇൻ അസാബത്തുഹു സബർ, അവനൊരു പ്രയാസമുണ്ട് എങ്കിൽ എന്താകും? അവൻ ക്ഷമിക്കും. അള്ളാഹു തന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ഈ പ്രയാസത്തിനെ അള്ളാഹുവിന് ആ പ്രയാസമുണ്ടാകുമ്പോൾ ക്ഷമിക്കുന്ന ഒരവസ്ഥയുണ്ടാകും. ഫകാന ഖൈറൻ ലഹും, അതും അവന് ഹൈറായിട്ട് മാറുമെന്നുള്ളതാണ് പ്രവാചകന്റെ വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ക്ഷമയെന്ന് പറയുന്ന ഈ മഹനീയമായ ഗുണമുണ്ടാക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അത് നമ്മുടെ കുടുംബജീവിതം മനോഹരമായി പോകാൻ, അതേപോലെ ദുനിയാവിൽ നമ്മുടെ കാര്യങ്ങൾ മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അത് കാരണമാകും. അങ്ങനെ ക്ഷമയില്ലാത്തൊരവസ്ഥ വന്നാൽ നമ്മുടെ മനസ്സ് തന്നെ വലിയ ബുദ്ധിമുട്ടിലായിരിക്കും ഉണ്ടാവുക. എപ്പോഴും ദേഷ്യമുള്ള അവസ്ഥയിൽ, ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ, ആരെ കണ്ടാലും ഒരാളോട് മുഖത്ത് നോക്കി പുഞ്ചിരിക്കുവാൻ പോലും കഴിയാതെ നമ്മളിങ്ങനെ ജീവിക്കും. ആ ജീവിക്കുന്നതിനിടയിൽ നമ്മളിങ്ങനെ മരണപ്പെട്ടു പോകും. ഒരാളോട് പുഞ്ചിരിക്കാൻ പോലും കഴിയാതെ എന്താകും? നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. പ്രയാസം നമ്മളിങ്ങനെ നമ്മുടെ ഹൃദയം വല്ലാതെ വേദനിക്കും, വലിയ കനമായിരിക്കും, അതിന് ശക്തമായ കനമായിരിക്കും ഉണ്ടാവുക. നേരെ മറിച്ച് എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്താൽ, നമ്മൾ ആലോചിച്ച്, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ, തർക്കത്തിന്റെ പേരിൽ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലൊക്കെ പണങ്ങി നിൽക്കുന്ന മനുഷ്യന്മാരുണ്ട്. സ്വന്തം ഒരേ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ജനിച്ചുകൂടെ പല ആളുകളും എന്താണ്, ഒരു സമ്പത്തിന്റെ പേരിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാരണങ്ങളുടെ പേരിലോ ഒക്കെ തെറ്റി നിൽക്കുന്ന ആളുകളുണ്ട്, അല്ലെ? ഒന്ന് ക്ഷമിച്ചു കൊടുക്കാൻ സാധ്യമാകുന്നില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കണത്? രണ്ടു കൂട്ടരും അങ്ങേറ്റത്തെ പ്രയാസത്തിലാണുള്ളത്. അവന്റെ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ പോകാൻ പറ്റുന്നില്ല. അതേപോലെയുള്ള പല സന്ദർഭങ്ങളിലും അവനെ കാണുമ്പോൾ തിരിഞ്ഞു നടക്കേണ്ടി വരുന്നു. അവനെ കാണുമ്പോൾ പുഞ്ചിരിക്കാൻ പറ്റുന്നില്ല. അവന്റെ മക്കളെ കാണുമ്പോൾ പ്രയാസമാണ്. അങ്ങനെ വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്ഷമ എന്ന് പറയുന്ന പ്രവാചകന്മാരുടെ മഹനീയ ഗുണമായി പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള വിശ്വാസികളുടെ സ്വർഗത്തിന്റെ അവകാശികളാകുന്നവരുടെ ഗുണമായിട്ട് അള്ളാഹു പറഞ്ഞിട്ടില്ല. ഈ സൽസ്വഭാവത്തെ നേടിയെടുക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതിന് ബോധപൂർവമായ ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. പ്രിയമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസികളുടെ, പ്രവാചകന്മാരുടെ ഏറ്റവും മഹത്തായ ഈയൊരു ക്ഷമ എന്ന് പറയുന്ന സ്വഭാവ ഗുണത്തെ നേടിയെടുക്കുവാൻ വേണ്ടി ബോധപൂർവമായ ശ്രമങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുമുണ്ടാകണം. അതുണ്ടാകുമ്പോഴാണ് നാളെ പരലോകത്ത് നമുക്ക് വിജയിക്കുവാൻ സാധ്യമാവൂ എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അതിനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം, നമ്മൾ SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫോമുകളുടെ പൂരിപ്പിക്കലുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ആ ഈ ഒരു സന്ദർഭത്തിൽ ചില ആളുകളെങ്കിലും അതിനെ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. അതില്ലാതിരിക്കുകയും ആ കാര്യങ്ങളെ പൂർണ്ണമായും സമയബന്ധിതമായി നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ പരസ്പരം ഉണ്ടാവുകയും കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതുപോലെ തന്നെ ദുർബലരായ ആളുകളെ ആ വിഷയത്തിൽ സഹായിക്കുന്ന ഒരു രീതിയുമൊക്കെ ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഭയപ്പാടോടുകൂടി, ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ ഗൗരവമായി തന്നെ പറഞ്ഞ കാര്യമാണ്, ഭയപ്പാടോടുകൂടി ജീവിക്കേണ്ടവരൊന്നുമല്ല മുസ്ലിങ്ങൾ. ഇസ്സത്തോടു കൂടിയിട്ട് അന്തസ്സോടു കൂടിയിട്ട് തല ഉയർത്തിക്കൊണ്ട് ജീവിക്കേണ്ടവർ തന്നെയാണ് മുസ്ലിങ്ങളെന്ന ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ കഴിഞ്ഞ ആഴ്ചയിലും ഓർമ്മപ്പെടുത്തിയിട്ട് നമ്മുടെ മഹലിലുള്ള അല്ലെങ്കിൽ ഹൈസ്കൂൾ തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാസത്തിലൊരു ക്യാമ്പ് നമ്മൾ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലായിട്ട് നടക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന ദിവസത്തിലും ശനിയാഴ്ച നാളെ മഗ്‌രിബ് മുതൽ പാവങ്ങാട് വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അത് നമ്മുടെ ഹൈസ്കൂൾ കോളേജ് പ്രായത്തിലുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുവാൻ വേണ്ടി രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് കൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മുടെ എല്ലാ നന്മകളെയും സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ പുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. അള്ളാഹുവെ, മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട് നാഥം. അവർക്കെല്ലാം ആശ്വാസവും സമാധാനവും നിർഭയത്വവും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവരുടെ കുടുംബത്തോടൊപ്പം മാതാപിതാക്കളോടും മക്കളോടുമൊപ്പം സമാധാനത്തോടുകൂടി അവരുടെ ഗേഹങ്ങളിൽ ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, മുസ്ലിമായിക്കൊണ്ട് ഞങ്ങളെ മരിപ്പിക്കണം റഹ്മാനെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുടുംബാദികൾ, ഇണകൾ, മക്കൾ, അള്ളാഹുവെ അവരുടെ ഖബറുകളെ വിശാലമാക്കണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യായ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وأصحابه أجمعين. الحمد لله رب العالمين.